തിരുവനന്തപുരം തിരുവല്ലത്തെ ഷഹാനയുടെ ആത്മഹത്യയിൽ കുടുംബം ഇന്ന് മുഖ്യമന്ത്രിയെ കാണും. ഷഹാനയുടെ ഭർത്താവടക്കമുള്ള പ്രതികൾ ഒളിവിലാണ്. ഭർത്തൃവീട്ടിലെ പീഡനം കാരണമാണ് ഷഹാന ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു ആരോപണം. വിവരങ്ങളുമായി PR Praveena. Praveena, ഷഹാനയുടെ ആത്മഹത്യയിൽ കുടുംബത്തിന് മുഖ്യമന്ത്രിയെ കാണാനായി ആ കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം എപ്പോഴാണ് അനുവദിച്ചിരിക്കുന്നത്?
സമയം എപ്പോഴാണെന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടില്ല. എന്തായാലും ഇന്ന് കൂടിക്കാഴ്ച നടത്തുമെന്നുള്ളതാണ് ഷഹാനയുടെ കുടുംബം അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള അനുമതിയും തേടിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രതിസ്ഥാനത്തുള്ള ഷഹാനയുടെ ഭർത്താവ് ഒളിവിലാണ്. ഒപ്പമുള്ളവരും ബന്ധുക്കളുമൊക്കെ ഒളിവിലാണ്. ഇവരെ ഇതുവരെയും പിടികൂടാനായിട്ടില്ല. മാത്രവുമല്ല, ആദ്യഘട്ടത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചില വിവരങ്ങൾ ചോർത്തി നൽകുന്ന സാഹചര്യവും ഉണ്ടായി. ഇതാണ് പ്രതികൾ രക്ഷപ്പെടാൻ കാരണമായത് എന്നുള്ള ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. അന്ന് വിവരം ചോർത്തി നൽകിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തെങ്കിലും പ്രതികളെ പിടികൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നുള്ളതാണ് വീട്ടുകാരുടെ ആവശ്യം. ഷഹനയുടെ ഭർത്താവും അതുപോലെ തന്നെ ഭർത്തൃ വീട്ടുകാരും ഉപദ്രവിച്ചതിൻ്റെയും ഒക്കെ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നിരുന്നു. ഇതടക്കം പരിഗണിച്ചുകൊണ്ട് പ്രതികളെ അതിവേഗത്തിൽ പിടികൂടാൻ പോലീസിന് നിർദ്ദേശം നൽകണമെന്നുള്ളതാണ് വീട്ടുകാരുടെ ആവശ്യം.
ഓക്കെ, PR പ്രവീണയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകി.